കണ്ണൂരിൽ കുട്ടിയാന ചരിഞ്ഞ കേസ് പ്രത്യേക സംഘം അന്വേഷിക്കും. കൊട്ടിയൂർ റേഞ്ചിൽ കേസ് രജിസ്റ്റർ ചെയ്തു. പടക്കം പൊട്ടിയാണ് ആനക്കുട്ടിക്ക് പരിക്കേറ്റതെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. സി സി എഫ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. മിഥുൻ പിള്ള ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, എന്താണ് മറ്റു വിശദാംശങ്ങൾ?
ഇത് കണ്ണൂർ തലവനായ പതിനൊന്നംഗ അന്വേഷണ സംഘമാണ് ഈ കണ്ണൂർ കണ്ണൂരിൽ കുട്ടിയാന ചരിഞ്ഞ കേസ് അന്വേഷിക്കുക. കൊട്ടിയൂർ റേഞ്ച് ഇന്നലെ രാത്രിയോട് കൂടി തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നമുക്കറിയാം, കുട്ടിയാനയുടെ വായിക്ക് വലിയ തോതിലുള്ള പരിക്കേറ്റിരുന്നു, ഗുരുതരമായ പരിക്കാണ് ഏറ്റിരുന്നത്. താടിയിലും അതുപോലെ തന്നെ താടിയുടെ ഭാഗവും തൊണ്ടയ്ക്കടക്കം നാവിനും ഒക്കെ തന്നെ പരിക്കേൽക്കുന്ന രീതിയിലുള്ള വലിയ പരിക്കാണ് കുട്ടിയാനയ്ക്കുണ്ടായിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഇത് പടക്കം പൊട്ടിയുണ്ടായ പരിക്കാണ് എന്ന് ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരമൊരു കേസ് എടുത്തിരിക്കുന്നത്. സി സി എഫ് ആണ്, അതായത് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ആണ് ഈ ഒരു കേസുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് എടുക്കാൻ വേണ്ടി ഉത്തരവിട്ടത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പതിനൊന്നംഗ സംഘം ഈ കേസ് അന്വേഷിക്കുക. എവിടുന്നാണ് കുട്ടി ഈ കുട്ടിയാനയ്ക്ക് പരിക്കേറ്റത്, ഏത് രീതിയിൽ ആറളം ഫാമിലടക്കം ഈ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയ സാഹചര്യത്തിൽ അതിനെ തുരത്താൻ പടക്കങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാണോ പടക്കം പൊട്ടി ഈ കുട്ടിയാനയ്ക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഏതായാലും ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമായിരിക്കും ഈ ആനയ്ക്ക് മറ്റെന്തെങ്കിലും തര തരത്തിലുള്ള പരിക്കുണ്ടോ എന്ന കാര്യത്തിലൊരു കൃത്യമായ വിവരം ലഭിക്കുകയുള്ളൂ. ദേവിക
പൂർണ്ണമായും തകർന്ന നിലയിലായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മയക്കുവെടി വെച്ചതുകൂടി ആനയെ ക്ഷീണിതനാക്കിയിട്ടുണ്ടായിരുന്നു. ആന കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മരണം സംഭവിച്ചത് ഇത്രയും വേഗം തന്നെ മയക്കുവെടി വെച്ച് അല്ലെങ്കിൽ കൂടുതൽ ഫിസിക്കൽ എക്സേഷൻ ആനയ്ക്ക് ഉണ്ടായത് കൊണ്ടാണോ എന്നൊരു ചോദ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ.
ദേവിക ഇന്നലെ എത്രയും പെട്ടെന്ന് ഈ ആനയെ പിടികൂടി ചികിത്സ നൽകുക എന്നൊരു തീരുമാനമായിരുന്നു വനംവകുപ്പ് അധികൃതരെ സംബന്ധിച്ചുണ്ടായിരുന്നത്. ഇതിനായി ഏതാണ്ട് ഉച്ചവരെ ഈ ആന പരിസരത്ത് ഒരു പരിഭ്രാന്തി പടർത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർന്ന് വൈകുന്നേരത്തോടു കൂടി വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘം എത്തിയാണ് അഞ്ചരയോടുകൂടി ഈ കാട്ടാനയെ മയക്കുവെടി വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് മയക്കുവെടി വെക്കാതെ ഈ ആനയ്ക്ക് ചികിത്സ നൽകുക സാധ്യമായിരുന്നില്ല. അതുകൊണ്ടാണ് അത്തരമൊരു നിലപാടിലേക്ക് ഈ വനംവകുപ്പ് അധികൃതർ പോകുന്ന സാഹചര്യം ഉണ്ടായത്. തുടർന്ന് മയക്കുവെടി വെച്ച് ഇതിനെ വാഹനത്തിൽ കയറ്റുന്ന സമയത്താണ് ഈ ആന കുഴഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയുണ്ടായത്. അപ്പോൾ തന്നെ ഇതിന്റെ ശ്വാസം എടുക്കുന്ന അടക്കം വലിയ തോതിൽ കുറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ വലിയൊരു ആശങ്ക ആളുകളെ സംബന്ധിച്ചുണ്ടായിരുന്നു. തുടർന്നാണ് ആറളം വളയഞ്ചാലിലുള്ള ആർ ആർ ടിയുടെ പ്രത്യേക ചികിത്സാ കേന്ദ്രത്തിലേക്ക് ഈ ആനയെ കൊണ്ടുപോവുകയും ചെയ്തത്. അവിടെ ചികിത്സയിലിരിക്കുകയാണ് രാത്രി ഒരു ഒമ്പത് മണിയോടുകൂടി ഈ കാട്ടാന കരിയുന്നൊരു കരിഞ്ഞത്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് കേസെടുത്തിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് പതിനൊന്നംഗ സംഘത്തെ നിയോഗിച്ചിട്ടുമുണ്ട്. ആന ചെരിയാനിടയാക്കിയ മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ദേവിക.
ശരി മിഥുൻ.